കൊടകരയിലെ ദുരന്ത വാർത്ത കേട്ടാണ് വെള്ളിയാഴ്ച നാടാകെ ഉണർന്നത്. കൊടകരയുടെ ഹൃദയഭാഗത്ത് തന്നെയാണ് അതിഥി തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്. ഏകദേശം 70 വർഷത്തോളം പഴക്കമുള്ള രണ്ട് നിലകളുള്ള വീടാണ് ഇത്.
വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടത്തിൽ 50-ലേറെ തൊഴിലാളികൾ താമസിക്കുന്നുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ. നാട്ടിലെ ആഘോഷത്തിന് തൊഴിലാളികൾ പോയത് വൻ ദുരന്തം കുറയ്ക്കാൻ കാരണമായി. തകർന്ന വീട് കൊടകര ടൗണിൽ തന്നെയാണെങ്കിലും വീടിന് മുൻവശത്ത് വ്യാപാര സ്ഥാപനങ്ങളാണുള്ളത്. അപകടം നടന്ന ഉടനെ രക്ഷപ്പെട്ടവർ വന്ന സമീപത്തുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളോട് വിവരം പറഞ്ഞപ്പോഴാണ് അപകട വിവരം പുറം ലോകമറിയുന്നത്. നടവഴി മാത്രമാണ് ഈ വീട്ടിലേക്ക് ഉണ്ടായിരുന്നത്. സമീപത്തെ വ്യാപാര സ്ഥാപനത്തിന്റെ മതിൽ തകർത്താണ് രക്ഷാപ്രവർത്തനത്തിന് രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ അപകട സ്ഥലത്തേക്ക് എത്തിയത്. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ഏറെ നേരം ശ്രമപ്പെട്ടാണ് മൂന്ന് പേരുടെയും മൃതദേഹം കണ്ടെത്തിയത്. MEDIA TIME, Kodakara.